കട്ടപ്പന കൊച്ചുതോവാള നിരപ്പേക്കടയിൽ വീട്ടിൽ തനിച്ചായിരുന്ന യുവതിയുടെ മുഖത്ത് മുളകുപൊടി എറിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ച അജ്ഞാതനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം.
കട്ടപ്പന കൊച്ചുതോവാള നിരപ്പേക്കട സ്വദേശിനിയായ മുപ്പതുകാരിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. യുവതിയും ഭർത്താവും മാത്രമാണ് ഇവിടെ താമസം. ഭർത്താവ് കട്ടപ്പനയിൽ ജോലിസ്ഥലത്തായിരുന്നതിനാൽ യുവതി തനിച്ചാണ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്. വൈകിട്ട് അഞ്ചരയോടെ വീട്ടിൽ വന്ന് ആരോ വിളിച്ചപ്പോൾ ഭർത്താവാണെന്ന് കരുതി വാതിൽ തുറന്നയുടൻ ആക്രമി മുഖത്ത് മുളകുപൊടി പോലെ എന്തോ വലിച്ചെറിഞ്ഞ ശേഷം കൈകൊണ്ട് യുവതിയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ പിടിച്ചു വലിച്ചിഴച്ച് വീടിനുള്ളിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം തുടങ്ങി. സംഭവമറിയാതെ ആദ്യം ഒരു നിമിഷം അമ്പരന്ന യുവതി പെട്ടെന്ന് മനോബലം വീണ്ടെടുത്ത് ഇയാളെ തിരിച്ച് പ്രതിരോധിക്കാനും രക്ഷപ്പെടാനും ശ്രമിച്ചു.
അപ്പോൾ പെട്ടെന്ന് വാതിലിൽ തട്ടുന്ന ഒച്ച കേട്ടു. അപ്പം ഞാൻ ഹസ്ബൻഡായിരിക്കും ആ ഒരു സമയത്തൊക്കെ പുള്ളി വരുന്നത് കൊണ്ട് പുള്ളിയായിരിക്കുമെന്ന് വിചാരിച്ച് കൂടുതൽ നോക്കുകയൊന്നും ചെയ്യാതെ ചെന്ന് വാതിൽ തുറന്നപ്പോഴേക്കും ഒരാൾ ഇങ്ങനെ നിൽക്കുക. ഞാൻ ആരാണെന്ന് ചോദിച്ചു തീരുന്നതിന് മുന്നേ അയാളുടെ കയ്യിൽ മുളക് പൊടിയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അത് വെച്ചുകൊണ്ട് എൻ്റെ മുഖം അടച്ച് ഇങ്ങനെ പിടിച്ച് ശ്വാസം മുട്ടിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പം ഞാൻ കൈ തട്ടി മാറ്റി ഞാൻ അലറി വിളിച്ചു. അപ്പോഴേക്കും പുള്ളി പിന്നെ എൻ്റെ മുഖം അടച്ച് എന്നെ വാ പൊത്താനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രമിച്ചു. പക്ഷേ ഞാൻ പുള്ളീനെ തള്ളി മാറ്റി പിന്നെയും കിടന്നുകൊണ്ട് അലറിയപ്പോഴത്തേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടിക്കഴിഞ്ഞപ്പോഴേക്കും ഞാനും അയാളുടെ പുറകെ ഓടി. പുറകെ ഓടി അയാൾ നേരെ നമ്മുടെ മുകളിലുള്ള ജംഗ്ഷനിലേക്കാണ് ഓടിയത്. അപ്പം ഞാനും അയാളുടെ പുറകെ തന്നെ ഓടി. അപ്പം ഇങ്ങനെ ഓടി കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് പറയുക. അങ്ങനെ ആൾക്കാരങ്ങനെ നോക്കി. പക്ഷേ അവർക്ക് കാര്യമായിട്ട് ശരിക്കും മനസ്സിലാവാത്തത് കൊണ്ട് അവൻ അതിലെ ഇറങ്ങി അതിലുള്ള ഒരു ഓടുവഴി കൂടെ രക്ഷപ്പെട്ടു. അതാണ് സംഭവം.
മുഖത്ത് കണ്ണട വെച്ച തുണി കൊണ്ട് മുഖം മറച്ച നിലയിലായിരുന്നു ആക്രമി. ചെറുത്തുനിന്ന യുവതിയെ കീഴ്പ്പെടുത്താനാകുന്നില്ലെന്ന് കണ്ടതോടെ ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം ആരംഭിച്ചു. ഈ സമയം പിന്നാലെ എത്തിയ യുവതി ഉറക്കെ നിലവിളിച്ച് ആളെ കൂട്ടിയതോടെ അജ്ഞാതനായ ആക്രമി ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ഭർത്താവിനെ വിവരമറിയിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് കട്ടപ്പന പോലീസിൽ പരാതി നൽകി. പോലീസിന് ലഭിച്ച രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു കൗമാരക്കാരനെ കസ്റ്റഡിയിലെടുത്തു. കുറ്റം സമ്മതിച്ചതായാണ് വിവരം. എന്നാൽ പ്രായപൂർത്തിയാകാത്തതിനാൽ നോട്ടീസ് നൽകി രക്ഷിതാക്കൾക്കൊപ്പം വിട്ടയച്ചു. ജുവനൈൽ ആക്ട് പ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കും. പീഡനശ്രമം, വീടിനുള്ളിൽ അതിക്രമിച്ചു കടക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ്.